മുഖ്യമന്ത്രി എന്ത് ശൈലിയാ മാറ്റണ്ടേ? അല്ല, ഞാൻ ചോദിക്കുന്നത് എന്താ, നിങ്ങളിപ്പോ കുറെ കൊല്ലമായല്ലോ ഇത് പറയാൻ തുടങ്ങിയിട്ട്. എന്നിട്ട് തന്നെയല്ലേ ഞങ്ങൾ 99 സീറ്റ് കിട്ടി രണ്ടാം ഗവൺമെന്റ് വന്നത്. ചരിത്രത്തിൽ ആദ്യമായിട്ടാണ് കേരളത്തിൽ ഒരു ഗവൺമെന്റ് രണ്ടാമത്തെ ഭരണത്തിൽ വരുന്നത്. അന്നും പിണറായി തന്നെയായിരുന്നല്ലോ. നിങ്ങളിപ്പോഴും കുറച്ച് ആൾ കൂടി ചേർന്നിട്ട് പിണറായിയെ ഒരു പ്രത്യേക രീതിയിൽ അവതരിപ്പിച്ച് ഒരു ജനങ്ങൾക്കിടയിൽ ഒരു ഇമേജ് വേറെ ഉണ്ടാക്കാൻ വേണ്ടി നിങ്ങൾ ശ്രമിക്കുകയാണ്. അതിനൊന്നും CPIM വഴങ്ങുന്ന പ്രശ്നമില്ല. വെറുതെ ആവശ്യമില്ലാത്ത രീതിയിൽ അമ്മാതിരി ചർച്ചയിലേക്ക് പോകേണ്ട കാര്യമില്ല കേട്ടോ.
മുഖ്യമന്ത്രി ശൈലി ഇങ്ങനെ തുടരും. മുഖ്യമന്ത്രി ഇതേ ശൈലി തുടരും. അദ്ദേഹത്തിന്റെ
ഇതേ ഒരു ശൈലി എന്ന് പറയുന്നത് എങ്ങനെയാ ഒരു ദിവസം കൊണ്ടുണ്ടാകുന്നയാ? അപ്പൊ നാളത്തെ പത്രത്തിലെ പ്രധാനപ്പെട്ട ഹെഡിങ് അതായിരിക്കും, ഇതേ ശൈലി തുടരും എന്ന് MV Govindan. അത് പറയാൻ വേണ്ടിയിട്ടാണോ? ആ, എന്നാ അങ്ങനെ ആക്കിയാൽ മതി.
പോലീസിന്റെ പ്രവർത്തനങ്ങളുമായി ബന്ധപ്പെട്ട്
പോലീസിന്റെ ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളെ സംബന്ധിച്ചും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ പരിശോധിച്ച് ആവശ്യമായ ക്രമീകരണം വരുത്തി മുൻഗണന തീരുമാനിച്ച് ഞങ്ങളുടെ ഭാവി പരിപാടികൾ പൂർണ്ണമായിട്ടും ചർച്ച ചെയ്ത് തീരുമാനിക്കുമ്പോൾ അതെല്ലാം പൂർണ്ണമായിട്ട് കൈകാര്യം ചെയ്യും.
സുധാകരൻ.